നമ്മുടെ മലയാള സിനിമകൾക്ക് ഇപ്പോൾ വസന്തകാലമാണ് എന്നാണ് തോന്നുന്നത്. ഇറങ്ങിയ സിനിമകൾക്കെല്ലാം മികച്ച റെസ്പോൺസും മികച്ച പ്രേക്ഷകപ്രീതിയും ലഭിക്കുന്നു. എല്ലാം സൂപ്പർ ഹിറ്റ് ലെവലിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് എൻട്രിയായ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ, ഗംഭീര അഭിപ്രായമാണ്. ടെക്നിക്കൽ സൈഡിൽ ടോപ്പ് നോച്ച് നിൽക്കുന്ന ഒരു ചിത്രം എന്നാണ് മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞത്. ആദ്യ ദിനത്തെ അഭിപ്രായവും അതിൻ്റെ റെസ്പോൺസും ഒക്കെ നിങ്ങൾ കണ്ടു കാണും. എന്നാലും അതിൽ ചില കാര്യങ്ങളൊക്കെ അതിശയിപ്പിക്കുന്ന രീതിയിലേക്കാണ് എത്തിയത്. കേരള ബോക്സ് ഓഫീസിൽ manjummel boys നേടിയ കളക്ഷനാണ് അതിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ആദ്യത്തെ ഒരു കാര്യം. ആദ്യ ദിനം ഏതാണ്ട് 3.35 കോടിയാണ് manjummel boys കേരളത്തിൽ നിന്നും മാത്രം നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാം ദിവസം എത്തിയപ്പോൾ 3.30 കോടി നേടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. അത്രയ്ക്ക് വലിയ കളക്ഷനാണ് പ്രേക്ഷകർ അത്രയ്ക്ക് സ്വീകരിച്ചു. മഞ്ഞുമ്മൽ ബോയ്സിനെ അത്രയ്ക്ക് വലിയ സ്വീകാര്യതയാണ് അവർ കൊടുത്തത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ 2 ദിവസം കഴിയുമ്പോൾ 7 കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ട്. വേൾഡ് വൈഡിൽ ഏതാണ്ട് 15 കോടിക്ക് മുകളിലാണ് manjummel boys നേടിയിരിക്കുന്നത്. പക്ഷേ manjummel boys ഭയങ്കരമായ റെസ്പോൺസും കളക്ഷനുമൊക്കെ നേടുമ്പോൾ മറ്റ് സിനിമകൾക്ക് കളക്ഷനിൽ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് കാണാവുന്നതേ ഉള്ളൂ. ആ റെസ്പോൺസ് അതിൻ്റെ ടീമംഗങ്ങൾക്ക് എത്രമാത്രം ഗുണം ചെയ്തു എന്നത് ആ വീഡിയോയിലൂടെ വ്യക്തവുമാകും. അതിലെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹലോ, ഞാൻ സിക്സൻ ബാലുവാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തേക്കണ. പിന്നെ ഫിലിമിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, സൂപ്പർ. ഏതായാലും അജയ് ചേട്ടൻ്റെ ആ ഒരു ഒന്നും പറയാനില്ല, പുള്ളി ചെയ്ത വർക്ക് ഞങ്ങളവിടെ ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു. ആ ഗുണം എടുത്തേക്കണേ പുള്ളി, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ നമ്മളെ ഡയറക്ടർ ചിതു സൂപ്പർ മൂറ്റ് ആഹാ സൂപ്പർ എന്നൊക്കെ പറഞ്ഞാലേ അടിപൊളി ഡയറക്ടർ ഉണ്ടാ, ഭാവിയിലെ നമ്പർ 1 ഡയറക്ടറാ ചിതു മൂറ്റ്. പിന്നെ നമ്മളെ ക്യാമറ ഷാജു ചേട്ടൻ അടിപൊളി, സൂപ്പർ. പിന്നെ നമ്മുടെ ആക്ടേഴ്സ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇവരെ കാണാൻ പറ്റുമെന്നാ, ഇവരോടൊപ്പം ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്നാ നമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. ആഗ്രഹങ്ങൾ വലുതാണ്, സൂപ്പറായിട്ട് ഇവരോടൊപ്പം സംസാരിക്കാനും ഇവരോടൊപ്പം കൂടാനും എല്ലാ കാര്യത്തിലും കൂടി ഞാൻ സിനിമയിൽ ചെറിയ റോൾ, ഒരു ചെറിയൊരു ഡയലോഗും പറഞ്ഞിട്ടുണ്ട്. അടിപൊളി ചിതു, അടിപൊളി, സൂപ്പർ. പിന്നെ ആ സിനിമനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമ ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഞങ്ങൾ കണ്ട് ഭയങ്കര എന്ത് പറയാനാണ്, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. എൻ്റെ ആ ഒരു സുഭാഷ എന്ന് വിളിക്കുന്ന ആ സാധനം ഞാൻ കരഞ്ഞു പോയിട്ടാ. എന്ന് അത്രക്ക് മറ്റേ ഞാൻ എൻ്റെ ചങ്കോട്ട് വിളിച്ചാണ്. എന്ന് വെച്ചാല് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ച് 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 വിളിച്ചത് കിട്ടണമില്ല, ഓരോ റെസ്പോണ്ടും ഇല്ല, ഒന്നുമില്ല. അവ അതിനിടയിൽ മഴയും പെയ്ത് എല്ലാം ചെയ്തപ്പോ
സാർ കഥ
സോറി. അപ്പൊ ഒരു എനിക്ക് ഭയങ്കര ഒരു മനസ്സിൽ തട്ടിപ്പോയി. അടിപൊളി ബടി സൂപ്പർ. പിന്നെ എന്റെ ബാലു ബാലു സൂപ്പർ മച്ചാ. ഏയ്!
റിയൽ മഞ്ഞുമ്മൽ ബോയ്സും റീൽ മഞ്ഞുമ്മൽ ബോയ്സും കൂടെ മീറ്റ് ചെയ്തതിൻ്റെ കാര്യങ്ങളാണ് വീഡിയോയിലുള്ളത്. അവരുടെ എക്സ്പീരിയൻസ് നിരവധി അവർ തന്നെ ഇടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞു. അവർ ഇതിൻ്റെ റിയലിസ്റ്റിക് സംഭവങ്ങൾ എന്താണെന്നും അത് സിനിമയിൽ കണ്ടിട്ട് അവർക്ക് എത്രമാത്രം ഇമോഷണലി കണക്റ്റ് ആയെന്നും അവർ ആ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നും ഒക്കെ ഉള്ളത് ഒരു ഭയങ്കര ഫീലാണ്. എന്തായാലും അവരുണ്ടല്ലോ. ഈ ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ വല്ലപ്പോഴേ മലയാള സിനിമയിൽ സംഭവിച്ചിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. റിയൽ ഇൻസിഡൻറ്റിനെ സിനിമയാക്കുമ്പോൾ അത് ഭീകരമായി സ്വീകരിക്കപ്പെടുന്നു. അത് അവരിലും പ്രേക്ഷകരിലും എത്രമാത്രം ഇമോഷണലി കണക്റ്റ് ആക്കുന്നു എന്നതൊക്കെ, ആ ആപത്തിൽപ്പെട്ട ആളും രക്ഷപ്പെടുത്താൻ ചെന്ന ആളുമൊക്കെ അവരുടെയൊക്കെ ആ ഫീല് ഭയങ്കരമായിരിക്കും. അത് ആ സിനിമയുടെ റിസൾട്ട് നമുക്ക് തരുന്നുണ്ട്. അത് അവർക്കും കിട്ടിയിട്ടുണ്ട്. അത് അവരാ എല്ലാവരുടെയും എടുത്തു പറയുന്നത്, അവരുമായിട്ട് കണക്ട് ചെയ്യിക്കുന്ന താരങ്ങളെ എടുത്തു പറയുന്നതും ബാലുവിൻ്റെയൊക്കെ പ്രകടനമൊക്കെ ഭയങ്കരമായിരുന്നു. സൗബിൻ്റെ ആണല്ലോ നിർമ്മാണം. അപ്പോൾ ഗംഭീരമായി അവരൊക്കെ ബോക്സ് ഓഫീസ് റിസൾട്ടും അവരെ സന്തോഷിപ്പിക്കുന്നുണ്ടാകും. പിന്നെ കൂടുതൽ സ്പോയിലറിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചാൽ പുള്ളി പറയുന്നത് കൂടുതൽ നിർത്തിയത് തന്നെ. അത് ഈ ആക്ടേഴ്സിന് അത് എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് അവരുടെ ആ ആദ്യ ദിനത്തെ ആ റെസ്പോൺസിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ആ വീഡിയോ ഭയങ്കരമായിട്ട് കണക്റ്റായ വീഡിയോകളാണ്. സലീം കുമാറിൻ്റെ മോനും ബാലു അവരുടെ ഒരു സന്തോഷം, സൗബിനൊക്കെ കരഞ്ഞ്, സൗബിൻ്റെ പ്രൊഡക്ഷനാണല്ലോ, ഗംഭീര റെസ്പോൺസ് അല്ലേ കിട്ടിയത്. അവരൊക്കെ ആഘോഷിക്കുകയായിരിക്കും. രണ്ട് മെയിൻ കഥാപാത്രങ്ങൾ. ആ ശ്രീനാഥ് ഭാസിയൊക്കെ പ്രോബ്ലമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയില്ല, അത് തന്നെ വലിയ കാര്യം. അല്ല, ഗംഭീര റോളും കിട്ടി. സൂപ്പർ സ്റ്റാറുകളൊന്നും ഇല്ലാതെ തന്നെ ഗംഭീരമായ വിജയം നേടാൻ മലയാള സിനിമയ്ക്ക് സാധിക്കും. അത് കണ്ടൻറ്റ് വൈസും മേക്കിംഗ് വൈസും ഗംഭീരമായൊരു ടെക്നിക്കൽ സപ്പോർട്ടോടു കൂടിയ ഒരു ഗംഭീര ടെക്നിക്കൽ ഒരു ഗംഭീര മൂവി അവർക്ക് ചെയ്യാൻ പറ്റി എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അത് ഗംഭീര ഹിറ്റടിക്കാനും സാധിക്കുമെന്ന് കാണിച്ചിരുന്നവർ. ചിദംബരത്തിൻ്റെ മേക്കിംഗ് സംവിധാനം ഗംഭീരമായി.
അങ്ങനെ ഗംഭീര രീതിയിലുള്ള റെസ്പോൺസ്. Manjummel boys ഗംഭീര ഹിറ്റായിട്ട് കഴിഞ്ഞു. ബോക്സ് ഓഫീസിൽ നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ടുകളൊക്കെ അതൊക്കെ സൂചിപ്പിച്ച് കഴിഞ്ഞു. അവരൊക്കെ ആഘോഷിക്കുകയാണ്. ഗുണ കേവിൽ പോയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
சார் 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 இங்கிட்டு வாங்க, இங்கிட்டு வாங்க, இங்கிட்டு வாங்க. என்ன 13 பேர் விழுந்திருக்காங்க. அளவு கிடையாது தெரியுமா?
அப்படியா?
அது உள்ளுக்க தான் 13 பேர் விழுந்திருக்காங்க.
இது இல்லையா? போகாதீங்க, போகாதீங்க, இது போகாதீங்க.
நீங்க அது மேலே ஏறி நிற்கிறீங்க.
இது ஒன்று பாருங்க.
வாங்க வாங்க, இல்லை வாங்க வாங்க, படம் எடுத்த இடத்துக்கு வாங்க.
இது போதல்ல. இது உள்ளே படம் தானே?
13 பேர் கம்பி சிலிப்பாகி விழுந்திருக்காங்க. நீங்க அதில் தான் போய் நிற்கிறீங்க.
எதுவும் இல்லைங்களா?
இங்கிட்டு வாங்க, இங்கிட்டு வாங்க சார்.
ஆ வந்துட்டேன்.
இது மேலாக எல்லாத்தையும் மூடிருக்காங்க தெரியுதா?
ஆ
மேலாக யாராவது இறங்கிறாங்களா?
உள்ள வேணுமா அப்படியே?
இந்த இது உள்ளதான் 13 பேர் விழுந்த கேவ் சார் இது.
இங்கே 13 பேர். ஆ
ஆள் என்ன எவ்வளோ யாராலையும் கண்டே பிடிக்க முடியல. ஒரு பாடி கூட எடுத்தது கிடையாது. நீங்க அதில் ஏறி போய் நிற்கிறதா இல்லை.
That's the cave where 13 of them died.
இதுக்குள்ள இல்லையா?
அந்த கம்பியே தொட்டுறாதீங்க. சும்மா எட்டி பாருங்க. அங்கிட்டு இங்கிட்டு ஒரு காலை வச்சு சவுண்ட் விடுவான் கமல்ஹாசன்.
ஆ வணக்கம், அப்படி போயிட்டு வர மாதிரியா?
போங்க போங்க, பார்த்துக்கலாம் போங்க.
ஓ சரி, பயங்கரமா. ஆ கேட்கறது. ஓ
That's Kamal Haasan's spot.
சரியான
இதுல தான் இருக்காங்க.
ஆ
என்ன கலர் இருக்கு பாருங்க. ரொம்ப கலர் போங்க, ரொம்ப ரொம்ப போகாதீங்க.
முன்சாமி டைலாக் சொல்லுங்க. டைலாக்.
அப்படின்னு பாருங்க. நீங்க ரொம்ப ஃப்ரெண்டில் வேண்டாம்.
ഗുണ കേവിൽ നിന്നുള്ള വീഡിയോകളാണ്. ആ 13 പേര് മരിച്ചുപോയി എന്ന് പറയുന്ന അതേ മറ്റേ ഡബിൾസ് കിച്ചൺ എന്ന് പറയുന്ന ആ കേവും ഒക്കെയാണ് അവർ കാണിച്ചിരിക്കുന്നത്. ഒറിജിനൽ വീഡിയോസ് വളരെ കുറവായിരുന്നു എന്ന് ഇതിൻ്റെ ടെക്നിക്കൽ വിഭാഗങ്ങൾ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. അതിനുശേഷമൊക്കെ അവിടെ പോയാണ് ഇതൊക്കെ മനസ്സിലാക്കിയതും ലൊക്കേഷനൊക്കെ അവർ തിരഞ്ഞെടുത്തെന്നുമൊക്കെ അവരുടെ ടെക്നിക്കൽ സൈഡിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നായിരുന്നു. ആ വീഡിയോ കുറവായതുകൊണ്ട് തന്നെ പലർക്കും പല ഡീറ്റെയിലും കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് പുതിയൊരു പഴയ ആ അന്നത്തെ കാലത്തെ വീഡിയോ ഇപ്പോൾ വരുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സും അതിൻ്റെ ഇൻസിഡൻറ്റും മറ്റു കാര്യങ്ങളും. എന്തായാലും ചിത്രത്തിൻ്റെ വിജയം ഗംഭീര രീതിയിൽ ആഘോഷിക്കുകയാണ് എല്ലാവരും.